ദക്ഷിണേന്ത്യയിലെ അതിമനോഹരമായ പ്രദേശം. ഇടതൂർന്നു നിൽക്കുന്ന മാമരങ്ങൾ, മാനം മുട്ടെ തലയുയർത്തി നിൽക്കുന്ന മാമലകൾ, പച്ചപ്പരവതാനി വിരിച്ചിരിക്കുന്ന തേയിലത്തോട്ടങ്ങൾ, ഇങ്ങനെ പലതുകൊണ്ടും സമ്പന്നമാണ് നീലഗിരി. നീലക്കുറിഞ്ഞികൾ നൃത്തമാടുന്ന നയനാനന്ദകരമായ കാഴ്ചകളും സുഗന്ധവ്യഞ്ജനങ്ങൾ സൗരഭ്യം പരത്തുന്ന മനോഹാരിതയും ലെവലൊന്ന് വേറെ തന്നെയാണ്. വെള്ളക്കാർ തീർത്ത കൊടിയടയാളങ്ങൾ അനവധിയുണ്ടിവിടെ. ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനും ഊട്ടി തടാകവും പൈക്കാര ഡാമും മായാർ പവർ ഹൗസും കൽഹട്ടി വെള്ളച്ചാട്ടവും ലോകസഞ്ചാരികൾക്കെന്നും വിസ്മയ കാഴ്ചകളാണ്. സൗഹൃദത്തിൻ്റെ ചരണമുദ്രകൾ വിളക്കിച്ചേർത്ത പാരമ്പര്യമാണ് നീലഗിരിക്കുള്ളത്. വൈവിധ്യ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയായ നീലഗിരി ഇന്നും സ്നേഹ സൗഹൃദ കണ്ണികളിൽ ബന്ധിതമാണ്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ സംഗമസ്ഥാനമാണ് നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ. പതിനേഴാം നൂറ്റാണ്ടുവരെ ഈ പ്രദേശം മൈസൂർ നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഗൂഡല്ലൂർ ടിപ്പു സുൽത്താൻ്റെ കയ്യിൽ നിന്നും ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത് ബോംബെ പ്രസിഡൻസിയുടെ ഭാഗമാക്കി. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഗൂഡല്ലൂർ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി മാറി. അന്നു മുതൽ ഗൂഡല്ലൂർ മലബാർ ജില്ലയുടെ ഭാഗമായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്നിന് മലബാർ ജില്ലയിൽ നിന്നും മാറ്റി തമിഴ്നാടിൻ്റെ നീലഗിരി ജില്ലയുടെ ഭാഗമാക്കി മാറ്റി. അങ്ങനെ ഒരു പൂർവകാല മലയാളി പെരുമ പറയാനുണ്ട് ഗൂഡല്ലൂരിന്. ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമാണെങ്കിലും ജില്ലയിലെ ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിൽ ഭൂരിഭാഗവും മലയാളികളാണ്. സ്വാതന്ത്ര്യലബ്ധിക്കു മുമ്പു തന്നെ മലയാളക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൃഷിക്കും കച്ചവടത്തിനുമായി കുടിയേറിപ്പാർത്തവരുടെ ഇളം തലമുറകളാണവർ. ഊട്ടി ആസ്ഥാനമായുള്ള നീലഗിരി ജില്ല തമിഴ്നാടിൻ്റെ ഭാഗമാണെങ്കിലും സംഘടനാ രംഗത്ത് കേരളത്തിലെ ജില്ലകളോടൊപ്പമാണ് ഗണിക്കപ്പെടുന്നത്.
ആദ്യമേ കേരളത്തിലെ പണ്ഡിത മനീഷികളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങൾ നടന്നിരുന്നുവെങ്കിലും എഴുപതുകളോടെയാണ് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വ്യവസ്ഥാപിത രീതി കൈവരുന്നത്. അറുപതുകളുടെ അവസാനത്തിൽ ആദ്യം ദേവാലയിലും പിന്നീട് ഗൂഡല്ലൂരിലുമായി ഹോമിയോ ചികിത്സ ആരംഭിച്ച മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി മർഹൂം ഡോക്ടർ പി ടി അഹമ്മദ് കുട്ടി ഉസ്താദാണ് ജില്ലയിലെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്ന് തുടക്കം കുറിച്ചത്. ജില്ലയിലെ ഉലമാക്കളെയും ഉമറാക്കളെയും ഒരുമിപ്പിച്ച് ദീനീ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിൽ അദ്ദേഹം വിജയം കണ്ടു. ഗൂഡല്ലൂർ, സീഫോർത്ത്, പന്തല്ലൂർ, ബിദർക്കാട് റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന ജംഇയ്യത്തുൽ മുഅല്ലിമീനാണ് ആദ്യമായി ജില്ലാതലത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്. മലപ്പുറം ജില്ലയുടെ കീഴ്ഘടകങ്ങളെന്ന നിലയിൽ ഗൂഡല്ലൂർ താലൂക്ക് കമ്മിറ്റി എന്ന പേരിലാണ് ജംഇയ്യത്തുൽ ഉലമ, എസ് വൈ എസ് എന്നീ സംഘടനകൾ പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് മുമ്പ് സുന്നി വിദ്യാർത്ഥി സംഘടനക്ക് തുച്ഛമായ ചില യൂണിറ്റുകളും പഞ്ചായത്ത് കമ്മിറ്റികളുമുണ്ടായിരുന്നെങ്കിലും ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നിട്ടില്ലായിരുന്നു. ഗൂഡല്ലൂരിലെ സൂപ്പർ ടൂറിസ്റ്റ് ഹോമിൽ ചേർന്ന വിദ്യാർത്ഥി കൺവെൻഷനിലാണ് ഇതിഹാസങ്ങൾ തീർത്ത ധർമ്മപ്പടയുടെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരി പത്ത് ജില്ലയിലെ മുസ്ലിം യുവത്വത്തിൻ്റെ ദിശാസൂചി നിർണയിക്കുന്നതിൽ ഈ ദിനം നിർണായകമായി. ബഷീർ മദനി പ്രസിഡന്റും സി കെ കെ മദനി സെക്രട്ടറിയും ഷറഫുദ്ദീൻ മാസ്റ്റർ ട്രഷററുമായ പ്രഥമ കമ്മിറ്റി നിലവിൽ വന്നു. വിദ്യാർത്ഥി സംഘടനയുടെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ മേങ്കോറഞ്ച് മുഹമ്മദ് മുസ്ലിയാരെ മറക്കാനാവില്ല. എസ് എസ് എഫ് രൂപീകരണത്തിന് കൂടുതൽ പ്രോത്സാഹനവും പ്രചോദനവും നൽകിയ പ്രമുഖ വ്യക്തികളിലൊരാളായിരുന്നു അദ്ദേഹം. ചെറിയ പെരുന്നാളിനെക്കുറിച്ച ഒരു ലഘുലേഖ വിതരണം ചെയ്തുകൊണ്ടാണ് പൊതുപ്രവർത്തനങ്ങൾക്ക് സംഘടന തുടക്കം കുറിച്ചത്. ആത്മീയ ഭൗതിക രംഗത്തെ പ്രശസ്തരെ ഉൾപ്പെടുത്തി തൊറപ്പള്ളിയിൽ സംഘടിപ്പിച്ച ദ്വിദിന പഠന ശിബിരമായിരുന്നു പ്രഥമ പൊതുപരിപാടി. തുടക്കകാലത്ത് അങ്കുലി പരിമിതമായ യൂണിറ്റുകൾ മാത്രമായിരുന്നു സംഘടനക്കുണ്ടായിരുന്നത്.
പത്തു മാസങ്ങൾക്ക് ശേഷം കേരളത്തിലെ ജില്ലാ സംഘടനകളുടെ പുനഃസംഘടനാ വേളയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ പതിനൊന്ന് ഞായറാഴ്ച കെ മുഹമ്മദ് അലി സഖാഫി പ്രസിഡന്റും ഹക്കീം നെല്ലാക്കോട്ട ജനറൽ സെക്രട്ടറിയുമായി പുനഃസംഘടന നടന്നു നടന്നതോടെയാണ് ഔദ്യോഗികമായി നീലഗിരി ജില്ലാ എസ് എസ് എഫ് നിലവിൽ വന്നത്. സ്തുത്യർഹവും പഠനാർഹവുമായ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വിവിധ കാലങ്ങളിലെ നേതൃത്വങ്ങൾ ശ്രദ്ധ ചെലുത്തി. മസിനഗുഡിയിൽ വെച്ച് നടന്ന പടയൊരുക്കം ത്രിദിന ക്യാമ്പ് സംഘടനാ ചരിത്രത്തിൽ വിസ്മരിക്കാനാവാത്ത സംഭവമാണ്. നിരവധി പ്രവർത്തകർ എസ് എസ് എഫിനെ അടുത്തറിയാനും അവരെ സംഘടനയിലേക്കാകർഷിക്കാനും വഴിയൊരുക്കിയത് പ്രസ്തുത ക്യാമ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ കാപ്പിറാട്ടയിൽ വെച്ച് നടന്ന ധർമ്മസഞ്ചയം ക്യാമ്പിൽ വെച്ചാണ് ഒരു ജില്ലാ സമ്മേളനം നടത്തുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ നാലിന് ഗുഡലൂർ വാദി ഹുദയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത് ഈ ക്യാമ്പിൽ വെച്ചായിരുന്നു. സമ്മേളനത്തിൻ്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നടന്ന ഇന്തിആശ, ഇസ്തിഫാദ, ഇസ്തിബാന, ഇത്തിസ്വാല, ഇന്തിഫാഷ തുടങ്ങിയ ക്യാമ്പുകൾ പ്രവർത്തകർക്ക് പുതിയ അനുഭവങ്ങൾ സമ്മാനിച്ചു. കേരള ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട കാന്തപുരത്തിൻ്റെ പ്രഥമ കേരളയാത്ര സൗഹാർദ്ദയാത്ര എന്ന പേരിൽ ജില്ലയിൽ സംഘടിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് അന്നത്തെ എസ് എസ് എഫ് നേതൃത്വമായിരുന്നു. മദീന മഖ്ദൂം സമ്മേളനത്തിനു മുമ്പ് എസ് എസ് എഫ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ശ്രദ്ധേയമായ പരിപാടിയായിരുന്നു സ്നേഹയാത്ര. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ജില്ലയിലെ നഗര ഗ്രാമാന്തരങ്ങളിലൂടെ കടന്നെത്തിയ സ്നേഹയാത്ര ജാതി മത ഭേദമന്യേ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. നാടിൻ്റെ പല കോണുകളിൽ നിന്നും വർഗീയ വിഘടനവാദങ്ങളുടെ അലയൊലികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പരസ്പര സ്നേഹത്തോടെയും സഹിഷ്ണുതയോടെയും വർത്തിക്കാൻ ആജ്ഞാപിച്ചുകൊണ്ട് ഗ്രാമങ്ങൾ തോറും കയറിയിറങ്ങി എസ് എസ് എഫ് ജില്ലാ നേതാക്കൾ നടത്തിയ പ്രഭാഷണങ്ങൾ വർഗീയമുള നാമ്പെടുക്കാൻ തുടങ്ങിയ പല മനസ്സുകളെയും സമാധാന പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുതകുന്നതായിരുന്നു. പ്രവർത്തകരുടെ നാനോന്മുഖ പുരോഗതിയിൽ സജീവമായി ഇടപെടുന്നതോടൊപ്പം സാമൂഹിക സമുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ക്രിയാത്മക പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നു നീലഗിരി ജില്ലാ എസ് എസ് എഫ്. ജില്ലയിലെ പല മാനേജ്മെൻറ്റ് സ്കൂളുകളിലും മുസ്ലിം പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും മതം അനുവദിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ അധികൃതരുമായി സംസാരിച്ച് പരിഹാരം നൽകാൻ മുൻനിരയിലുണ്ടായിരുന്നത് എസ് എസ് എഫ് നേതൃത്വമായിരുന്നു. എസ് എസ് എഫുകാരുടെ മൂന്നാം പെരുന്നാളാണ് സാഹിത്യോത്സവുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ജില്ലയിൽ പ്രഥമ സാഹിത്യോത്സവ് നടന്നത്. നാലു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിൽ സംസ്ഥാന സാഹിത്യോത്സവിനും ജില്ല വേദിയായി. രണ്ടായിരത്തി പതിനാറിൽ പാടന്തറ മർക്കസിൽ നടന്ന സംസ്ഥാന സാഹിത്യോത്സവവും രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രൊഫ് സമ്മിറ്റും സംഘാടന മികവുകൊണ്ടും സംവിധാനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. പരിമിതമായ സൗകര്യങ്ങളെ ഫലപ്രദമായി ഉപയോഗിച്ച് അതിഥികളെ സന്തോഷിപ്പിക്കുന്നതിൽ ജില്ലാ നേതൃത്വവും പ്രവർത്തകരും വിജയം കണ്ടു. ഷാജഹാൻ മദനി പ്രസിഡന്റും കെ കെ ഉസ്മാൻ ജനറൽ സെക്രട്ടറിയും അർഷുദ്ദീൻ മദനി ഫിനാൻസ് സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് ഇന്ന് സംഘടനയുടെ സാരഥ്യമരുളുന്നത്. സ്വപ്നസമാനമായ വിജയവീഥിയിൽ അതിശീഘ്രം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ത്രിയാക്ഷരി നാളെയുടെ വെളിച്ചമാണ്, സമുദായത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ്. സംഘടനയുടെ വളർച്ചയിൽ താങ്ങും തണലുമായി ഉള്ളു തുറന്ന പ്രാർത്ഥനകളും നിസ്വാർത്ഥ പ്രവർത്തനങ്ങളും അകമഴിഞ്ഞ സഹകരണങ്ങളുമായി നിങ്ങളുണ്ടാകണം കൂടെ. നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവർ നിങ്ങളിലുണ്ടാവട്ടെ. അവരാണത്രേ വിജയികൾ.